തോട്ടപ്പുഴശ്ശേരിയിൽ UDF LDF സംയുക്ത അവിശ്വാസം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ UDFും LDFും സംയുക്ത അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ BJPയുടെയും കോൺഗ്രസിന്റെയും സഹായത്തോടെയാണ് സ്വതന്ത്രരായി ജയിച്ചവരെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി തിരഞ്ഞെടുത്തത്. പിന്നീട് കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചതോടെ BJPയുടെ മാത്രം പിന്തുണയിലാണ് ഇവർ ഭരണം നടത്തിയിരുന്നത്.
തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 13 വാർഡുകളാണ് ഉള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ LDFന് 5ഉം കോൺഗ്രസ് BJP കക്ഷികൾക്ക് 3 വീതവും LDF UDF വിമതരായി മത്സരിച്ച രണ്ടുപേരുമാണ് ജയിച്ചത്. LDFനെ ഒഴിവാക്കാനായി UDFും BJPയും ചേർന്ന് സ്വതന്ത്രരായ CS ബിനോയിയെ പ്രസിഡന്റും ഷെറിൻ റോയിയെ വൈസ് പ്രസിഡന്റുമായി തിരഞ്ഞെടുത്തു. എന്നാൽ BJPയുടെ കയ്യിലെ കളിപ്പാവയാണ് ഭരണ നേതൃത്വമെന്നാരോപിച്ച് ഒരു വർഷം മുൻപ് UDF ഇവർക്കുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. ഡിസംബർ 3-നാണ് LDF UDF അംഗങ്ങൾ സംയുക്തമായി അവിശ്വാസ പ്രമേയം ഒപ്പിട്ട് നൽകിയത്. പദവികൾ ദുരുപയോഗം ചെയ്യുന്നു, പഞ്ചായത്ത് റോഡുകൾ തകർന്നിട്ടും നന്നാക്കാൻ നടപടിയില്ല, വികസന പ്രവർത്തനങ്ങളൊന്നും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നില്ല, ഭരണത്തിലെ കെടുകാര്യസ്ഥത തുടങ്ങിയ വിഷയങ്ങളാണ് അവിശ്വാസത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. UDFിലെ അഡ്വക്കേറ്റ് TK Ramachandran Nair, Jessy Thomas, Latha Chandran, LDFിലെ advocate Krishnakumar, Cicily Thomas, Rensin K George, Reena എന്നിവരാണ് അവിശ്വാസത്തിൽ ഒപ്പിട്ടിട്ടുള്ളത്. CPMിലെ ചാലായിക്കര വാർഡ് മെമ്പർ അജിത അവിശ്വാസത്തിൽ ഒപ്പിട്ടിട്ടില്ല. ഇവർ സ്ഥലത്തില്ലെന്നാണ് പറയുന്നത്. News bureau, Kozhencherry.